നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJP നേതാവായ സ്മൃതി സുബിൻ ഇറാനി അവർ BJP വിട്ട് അപ്നാദളിലേക്ക് പോകും എന്ന അഭ്യൂഹം ശക്തമാവുകയാണ്. അവരുടെ സുഹൃത്തായിട്ടുള്ള അപ്നാദൾ നേതാവ് അനുപ്രിയ പട്ടേലുമായി ചേർന്നുള്ള കൂടിയാലോചനയിൽ അത്തരത്തിൽ ഒരു തീരുമാനം എന്ന രീതിയായിരുന്നു. എന്നാൽ ഇടയ്ക്ക് അവർ പൊളിറ്റിക്സിൽ നിന്നും ആക്റ്റീവായി മാറി നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നു. അത് തീർച്ചയായും അവരുടെ സ്വഭാവ സവിശേഷത കൊണ്ടാണ് എന്ന് കൃത്യമായി സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ ഉയർന്നപ്പോൾ അന്ന് സ്മൃതി ഇറാനി ആരെയാണോ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായി വ്യക്തിപരമായി ഒക്കെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചത്, അതേ രാഹുൽ ഗാന്ധി തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇത്തരം പോസ്റ്റുകളോട് വിവാദങ്ങളോട് പ്രതികരിച്ചത്, നിങ്ങളൊരിക്കലും ഒരു സ്ത്രീയെ മോശമായ അസഭ്യ വാക്കുകൾ കൊണ്ട് ഉപമിക്കരുത്, അത് ദൗർബല്യമായി മാത്രമേ ജനങ്ങൾ കരുതുകയുള്ളൂ. ശക്തരായവർ ഒരിക്കലും എതിരാളികളെ ഇത്തരത്തിൽ വ്യക്തി അധിക്ഷേപം നടത്തുന്നത് ഒട്ടും സ്വീകാര്യമായിട്ടുള്ള ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ അല്ല എന്ന് രാഹുൽ ഗാന്ധി കുറിച്ചിട്ടു. അതിനുശേഷം രാഹുൽ ഗാന്ധി മികച്ചൊരു നേതാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്മൃതി ഇറാനി പല രീതിയിൽ പോസ്റ്റുകളും അതുപോലെ തന്നെ അവരുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയെ തിരിച്ചറിയുന്ന ഒരു നിമിഷമായിരുന്നു അത് എന്ന് പറയാതെ പറയലായിരുന്നു ആ സന്ദർഭം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉടനീളം ഒരൊറ്റ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേത്തിയിൽ കേവലം 50,000 വോട്ടുകൾക്ക് ജയിച്ചതിൻ്റെ പേരിൽ അഹങ്കാരവും ഗർവും അതുപോലെ തന്നെ പുച്ഛഭാവവും കാണിച്ച നേതാവായിരുന്നു സ്മൃതി ഇറാനി. എന്നാൽ ഇത്തവണ കിഷോരിലാൽ എന്ന സ്ഥാനാർത്ഥി കോൺഗ്രസ് നേതൃത്വത്തിന് വേണ്ടി മത്സരിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിലെ അടുക്കളക്കാരനാണോ എന്ന് ചോദിച്ച് അദ്ദേഹത്തിനെ വ്യക്തി അധിക്ഷേപം ചെയ്തു. ആ കിഷോരിലാൽ ശർമ്മ 1,70,000-ത്തോളം വോട്ടുകൾക്കാണ് അമേഠിയിൽ നിന്നും വിജയിച്ചു കയറിയത്. അതോടുകൂടി സ്മൃതി ഇറാനിയുടെ കിളി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസിലേക്ക് ചേക്കേറാൻ ഒരു ശ്രമം നടത്തി നോക്കി എന്നാണ് റിപ്പോർട്ടുകൾ. കാരണം BJP എല്ലാ അർത്ഥത്തിലും തഴഞ്ഞു കളഞ്ഞിരിക്കുന്നു. അതിന് കാരണം രാഹുൽ ഗാന്ധിയെ അനുകൂലിച്ചുകൊണ്ടുള്ള ചില പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ തന്നെയാണ് പൂർണ്ണമായും BJP അവരെ ഒഴിവാക്കിയത്, BJP നേതൃത്വം അവരെ ഒഴിവാക്കിയത് എന്നാണ് പറയുന്നത്. മാത്രമല്ല, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ക്യാബിനറ്റ് സ്ഥാനം കൊടുത്തതിൽ BJPക്ക് തെറ്റുപറ്റി എന്ന നയവും ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അവർക്ക് ആദ്യം രാജ്യസഭ വഴിയാണ് അവരെ കേന്ദ്രമന്ത്രിയാക്കിയത്. അതും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചുമതല കുറച്ചുനാൾ കൊടുത്തിരുന്നത് വലിയ രീതിയിൽ ആപത്തായിരുന്നു എന്ന് BJP നേതൃത്വം കണ്ടതുകൊണ്ടാണ് അവരെ പ്രാധാന്യ സ്ഥാനത്തേക്ക്, അതായത് ടെക്സ്റ്റൈൽ വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയാക്കി മാറ്റിയത്. പിന്നീട് വനിതാ ശിശുക്ഷേമ വകുപ്പ് കൂടി അവർക്ക് കൊടുത്തിരുന്നു. 2019-ലാണ് അവർ അമേത്തിയിൽ നിന്നും വിജയിച്ചത്. എന്നാൽ അന്നു മുതൽ താൻ ലോകം മുഴുവൻ കീഴടക്കിയ നേതാവിനെ പോലെ ആണ് എന്ന രീതിയിലൊക്കെ മട്ടും ഭാവവും തുടങ്ങിയതോടുകൂടി സ്മൃതി ഇറാനിയെ മാറ്റേണ്ടത് അനിവാര്യമാണെന്ന് കൃത്യമായി ബിജെപി നേതൃത്വം മനസ്സിലാക്കി അവരെ കൃത്യമായി നിലയ്ക്ക് നിർത്താൻ ശ്രമിക്കുകയും ചെയ്തു. 2024-ൽ വലിയ തിരിച്ചടി എന്ന പോലെ അവർക്കും അതുപോലെ യുപിയിലെ ബിജെപി നേതാക്കൾക്കും ഒക്കെ വലിയ ഒരു പരാജയം ഉണ്ടാവുകയും അത് സ്മൃതി ഇറാനിയുടെ കരിയറിനെ തന്നെ തകർക്കുകയും ചെയ്ത ഒരു സംഭവമായിരുന്നു. അതിനുശേഷം ബിജെപി നേതൃത്വം സ്മൃതി ഇറാനിയെ ഒരു രീതിയിലും പ്രൊമോട്ട് ചെയ്യാതെ ഒരു കാര്യങ്ങളിലും, അതായത് പൊതുപരിപാടികളിൽ എല്ലാം തന്നെ അവരെ തഴയുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കി. വാസ്തവത്തിൽ അതാണ് മാറി ചിന്തിക്കുന്നതിന് സ്വാഭാവികമായി വഴിയൊരുക്കിയത്. എന്നാൽ അപ്പോഴും ഏറ്റവും കൂടുതൽ അവരോട് അടുപ്പം കാണിച്ചിരുന്നത് നിലവിലെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള അനുപ്രിയ പട്ടേലാണ്. അനുപ്രിയ പട്ടേൽ സ്മൃതി ഇറാനിയെ ഒപ്പം നിർത്താനും ബിജെപി വിടുകയാണെങ്കിൽ അപ്നാദൾ വനിതാ വിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന പരാമർശം ഉയർത്തിയതായി റിപ്പോർട്ടുണ്ട്. അതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ജയന്ത് ചൗധരി നയിക്കുന്ന RLDയിലേക്കും അവർക്ക് ക്ഷണമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം അവർ സ്വീകരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അവരുടെ പ്രചരണ പരിപാടികൾ നടത്താൻ വേണ്ടിയുള്ള ആലോചന ഉണ്ടായിരുന്നെങ്കിലും മനോജ് തിവാരി ശക്തമായി ഇടപെട്ടുകൊണ്ട് അവരെ ബിജെപിയിൽ നിന്നും അത്തരം പരിപാടികളിൽ അവരെ പങ്കെടുപ്പിക്കേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. മുൻപ് കപിൽ സിബലിനെതിരെ ചാന്ദിനി ചൗക്കിൽ ഡൽഹിയിൽ മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് ഡൽഹിയുമായിട്ടുള്ള ചെറിയൊരു ബന്ധത്തെ സൂചിപ്പിക്കുന്നുണ്ട്.